അതുപോലെ ഒരു സിനിമയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആ സിനിമയുടെ കഥാസാരം പോലും കേൾക്കാറില്ല. അത് പരമാർത്ഥ സത്യം. കാരണം എന്നെ സിനിമയിൽ വിളിക്കും, ചേച്ചി ഇങ്ങനെ ഷൂട്ടുണ്ട്, ചേച്ചി വരണം കേട്ടോ. ഞാൻ ഓക്കെ വന്നോളാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, സാറേ എൻ്റെ ഇവിടെ ആരാ ഡയറക്ടറാരാണ്, എൻ്റെ കഥ എന്താണ് എന്നൊക്കെ നമ്മൾ ചോദിക്കും. ചോദിക്കുമ്പോൾ അപ്പോഴാണ് നമ്മൾ അറിയണം നമ്മുടെ കഥ ഇതാണ്, നമ്മളിങ്ങനെ അഭിനയിക്കേണ്ടത്, ഇതാണ് എൻ്റെ കഥാപാത്രം. അപ്പോൾ ആ ഡയറക്ടറുടെ ഉള്ളിൽ നിന്ന് കിട്ടും നമുക്ക് നമ്മുടെ ആയിട്ടുള്ള കഥാപാത്രം. അപ്പോൾ അങ്ങനെ നമുക്ക് ഡയലോഗ് പറഞ്ഞു തരും, നമ്മൾ അടിപൊളിയായിട്ട് അഭിനയിച്ച് കാഴ്ചവെച്ച് വരും. അത്രയേ.
ഈ പൃഥ്വിരാജിനോടും ആ, ജയസൂര്യയോടും കൂടെ ഈ അമർ അക്ബർ അന്തോണിയിൽ അഭിനയിച്ചില്ലേ?
അതെ,
ആ അവിടെ അതിന് ആ സിനിമയിലുള്ള ഓർമ്മകളോ കാര്യങ്ങൾ എന്തെങ്കിലും?
ആ സിനിമയിൽ ചെന്നാലും ശരിക്കും എന്താ ഒരു എന്താ പറഞ്ഞത്, ജോളി തന്നെയായിരുന്നു ഞങ്ങളെല്ലാവരും. കാരണം പൃഥ്വിരാജും ആയിട്ട് ഞാനിപ്പോൾ രണ്ടൊന്ന് പടമാണ് ഞങ്ങൾ അഭിനയിക്കുന്നത്. പൃഥ്വിരാജിനായിട്ട് അതുപോലെ തന്നെ ഇന്ദ്രജിത്ത് ആണെങ്കിലും പിന്നെ ജയസൂര്യ ആണെങ്കിലും. അപ്പം ഞാൻ ഇവരിച്ചിരി ഇവിടുത്തെ കൂടുതലായിരിക്കും. അപ്പം ഇത് വന്നുണ്ട്, അപ്പം തള്ള വന്നിട്ടുണ്ട്, ഇപ്പൊ വായടത്തെ തെറിയേ പറയുള്ളൂ എന്ന് പറയുള്ളൂ. പക്ഷെ ഞാൻ ഇന്നത്തെ അങ്ങനെ ചീത്തൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളിത്തിരി ഏറ് പിടിച്ച് കാണുമ്പോഴേക്കും ഞാൻ എന്തെങ്കിലും ഇത് പോടേർക്കാം, നീ അവന് ഏറും പിടിച്ച് അടയ്ക്കണം ഇങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും അതൊരു തമാശന്റെ പുറത്ത് നമ്മൾ ഇന്നൊരു ജോളിയായിട്ട് പെരുമാറിയിട്ടുണ്ട്. എല്ലാവരും നല്ല കമ്പനിയാണ്, നല്ല കമ്പനി, നല്ല മുട്ട കമ്പനിയാണ്. പക്ഷെ ഞാൻ എന്നെ കാണുമ്പോൾ തന്നെ അവർ പറയില്ലേ, അമ്മച്ചി വരണ്ട് കേട്ടോ, അമ്മച്ചി ഉണ്ടെങ്കിൽ അരങ്ങായിരിക്കും, സെറ്റിൽ അരങ്ങായിരിക്കും എന്ന് പറയാം. അത് അങ്ങനെ തന്നെ. മറ്റേ നമ്മുടെ സത്യന്തിക്കട സാറും പറയും, ഞാൻ സാറിൻ്റെ പടത്തിൽ പുതിയ പടത്തിൽ അഭിനയിക്കാൻ പോയപ്പോഴേക്കും ഷൂട്ടില്ലെങ്കിലും ഞാൻ റൂമിലിരിക്കാൻ സാറ് സമ്മതിക്കണം. സാറ് പറയും, ചേച്ചി വിളിച്ചോട്ടാ, ചേച്ചി അവിടെ ഉണ്ടെങ്കിലില്ലേ അരങ്ങായിരിക്കും. അത് ഞാൻ ഉച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി കിടക്കും. ഷൂട്ടിന് സമയത്ത് എന്താടപ്പം ക്യാമറ വെച്ചാൽ നീ എന്ത് കാണിക്കടാന്നൊക്കെ പറഞ്ഞ് ഞാനായിരിക്കും അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കണത്. അപ്പോൾ ചിലപ്പോൾ സാറിന്ന് പടം സീൻ എടുത്തിരുമ്പോൾ സാറിന് തന്നെ വല്ലാത്ത ബുദ്ധിമുട്ട്, സാറിന് തലക്കെട്ട് ദേ സാറിന് തലക്ക് ഭ്രാന്ത് പിടിക്കൊണ്ട് എന്താ ചെയ്യണം മര്യാദക്ക് കയറി പച്ചോണ്ട് മാരി ഇറങ്ങി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെ ശരിക്കും പറഞ്ഞ ആ സിനിമയിൽ ശരിക്കും കടപ്പുറത്താരുടെ ഷൂട്ട് നടക്കണം, നമ്മൾ കട നമ്മളും കടപ്പുറത്തുകാരാണ്. പക്ഷെ ശരിക്കൊരു കൂട്ടുകുടുംബമായിരുന്നത്. പക്ഷെ അതിൻ്റെ ആ സെറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. സെറ്റിൽ എല്ലാം സീനും കഴിഞ്ഞില്ല, അങ്ങാടിയും കടൊക്കെ പിരിഞ്ഞപ്പോൾ കൂട്ടുകുടുംബമല്ലേ, എല്ലാവരും അങ്ങാടിയും കടൊക്കെ പിരിഞ്ഞ്. പിന്നെ അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതേപോലെ സിനിമ പുറത്ത് വന്നപ്പോഴേക്കും ഇൻ്റർവ്യൂക്ക് വേണ്ടിയൊക്കെ സാർ എന്നെ സാറ് വീട്ടിൽ എല്ലാ ചാനലുകാർക്കും ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി എന്നെയാണ് കൊണ്ടു നടന്നത്. അതിൻ്റെ അതിൻ്റെ കൂടെയാണ് ഞാൻ ശരിക്കും അറിയപ്പെട്ടത്, പുതിയ തീര സിനിമയിലൂടെയാണ് അറിയപ്പെട്ടത്.
പുതിയ തീരം അല്ലേ?
ആ സിനിമയാണ് ശരിക്കും അറിയപ്പെട്ടത് ഞാൻ.
ഓക്കെ. അതോടൊപ്പം തന്നെ ഏറ്റവും ആ, മോളി ചേച്ചിയെ പ്രശസ്തമാക്കിയതെന്ന് പറയുന്നത് ആ ഒരു സീരിയലിലെ ആ ഒരു കഥാപാത്രം അല്ലേ?
അതെ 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 അതെ
ഞങ്ങളൊക്കെ ഒത്തിരി ആസ്വദിച്ച് കണ്ട ഒരു സീരിയലാണ്. ആ അത് തന്നെ.
സീരിയലാണ്, ശ്രീരഥ സീരിയല്. അതെ അതെ,
അപ്പൊ ആ- അതിന്റെ ഷൂട്ടിംഗ് എവിടെയായിരുന്നു ചേച്ചി?
അത് തിരുവനന്തപുരം.
തിരുവനന്തപുരത്തായിരുന്നു.
ആ അതിൻ്റെ ഡയറക്ടർ കൃഷ്ണമൂർത്തി.
ഓക്കെ ചേച്ചി, അപ്പൊ ആ ഒരു സീരിയലിലെ അത് എത്ര നാളത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു എന്റെ?
ആ അത് ഞാൻ മൂന്ന് വർഷമായിട്ട് എനിക്ക് തോന്നുന്നത്.
മൂന്ന് വർഷത്തോളം ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ആ സീരിയലിലെ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു? സീരിയലിലുള്ള
സീരിയൽ അനുഭവം നല്ല അനുഭവമാണ്. കാരണം ഞാനിവിടെ നിന്ന് ചെല്ലണത് തന്നെ ഒരുപാട് രാത്രിയാണ് ഞങ്ങൾ ചെല്ലണത്. ഞങ്ങൾ ഞാൻ എൻ്റെ മകൻ ആദ്യമായിട്ട് ഇത് മറ്റേ ആറ്റുകാൽ അമ്പലത്തിലെ പൊങ്കാല കഴിഞ്ഞതിൻ്റെ മിക്ക ദിവസമാണ് ഞങ്ങളവിടെ ചെല്ലണം. അമ്പലത്തിൽ വെച്ചിട്ട് അമ്പലത്തെ തൊട്ട് ബാക്കിലത്തെ ലോഡ്ജിലാണ് ഞങ്ങൾക്ക് റൂം എടുത്തത്. അവിടെ ഇങ്ങനെ ഇത്ര വലിയ കണ്ട ആഡംബരം നമുക്കൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ചെന്നേക്കണേ. അവിടെ ചെന്ന് ഞങ്ങൾ ഷൂട്ടിങ് സമയത്ത് ഞാനവിടെ ചെന്നു. പിറ്റേ ദിവസം രാവിലെ വണ്ടി വിട്ട് ഞങ്ങൾ ഷൂട്ടിങ്ങിന് ചെന്നു. ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് പോന്നു. മകൻ എന്നെ ആക്കിയിട്ട് മകൻ പിറ്റേ ദിവസം രാവിലെ എൻ്റെ മകൻ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. ആ ഒരാഴ്ച അങ്ങനെ പോയി. പിറ്റേ ആഴ്ച മുതൽ എല്ലാവരും ഒരു നല്ല കമ്പനിയായിരുന്നു. കമ്പനി എന്ന് പറഞ്ഞാൽ മുട്ടൻ കമ്പനിയായി. പിന്നെ ഞാനില്ലാത്ത കഷായില്ലെന്നായോടെ അങ്ങനത്തെ കമ്പനിയായി അവിടെ. അവിടെ പിന്നെ ഈ ഡയറക്ടർ സാറാണെങ്കിലും കൃഷ്ണമൂർത്തി എന്ന പുള്ളിയുടെ പേര്. പുള്ളി ഇപ്പം ഗോകുലം ഗോപാലൻ്റെ മാനേജരായിട്ടിരിക്കുകയാണ്. പുള്ളി ഇപ്പം സിനിമയുടെ പുറകെ ഇടയ്ക്ക് ഒരുപാട് സിനിമയുണ്ട് പുള്ളിക്കാരന്, ഒരുപാട് പടങ്ങളുണ്ട്. പുള്ളിക്കാരൻ ഡയറക്റ്റ് ചെയ്യണ പടമുണ്ട്, അല്ലാതെയുള്ള പടങ്ങൾ ഇഷ്ടംപോലെ പടമുണ്ട്. പുള്ളിക്കാരൻ്റെ കഴിഞ്ഞൊരു പടത്തിൽ ഞാൻ പോയി അഭിനയിച്ചിട്ട് പോകുന്നതാണ്. പിന്നെ ലിക്കർ ഐലൻഡ് എന്നും പറയുന്ന പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ട് പോകുന്നു. അപ്പോൾ പുള്ളിക്കാരന് ഒരുപാട് പടമുള്ള പിന്നെ പുള്ളിക്കാരൻ ഈ സീരിയൽ അഭിനയിച്ചിട്ട് നടക്കുമ്പോഴേ ഞാൻ പറയും, സാറ് ഇവിടെ നിന്നൊക്കെ പൊങ്ങിപ്പോകും സാറേ, അപ്പം ഞങ്ങളൊന്നും ഓർത്തില്ല സാറെന്ന് പറയും. അങ്ങനെ ഒരിക്കലും ഇല്ല ചേച്ചി, മോളിയാൻറ്റിനെ ഞാൻ മറക്കാൻ ഒരിക്കലും മറക്കൂല മോളിയാൻറ്റിനെ എന്ന് പറയും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ മുമ്പ് വിളിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോഴേ പിന്നെ അങ്ങനെ വിളിക്കാറില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിക്കുമായിരുന്നു. അപ്പോൾ എനിക്കിന്ന് സുഖമില്ലാന്നൊക്കെ അറിഞ്ഞിട്ടൊക്കെ പുള്ളിക്കാരനെ ഞാനിങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ വിട്ടുപോയതാണ് കേട്ടോ, ഞാൻ വിളിച്ചിട്ടുമില്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഈ ലിക്കറയിൽ ചെന്നപ്പോൾ ഞാൻ സാറിനായിട്ട് കണ്ടങ്ങനെ സംസാരിച്ചത്. സാറ് കെട്ടിപ്പിടിച്ച് കരച്ചിലായിരുന്നു. അതുപോലെ സുരാജ് സുരാജൊക്കെ ചോദിക്കുന്നത് എന്ത് കോലം കാണാൻ കൊള്ളില്ലല്ലോ ദൈവം ഇതെന്ത് സംഭവിച്ചു ചേച്ചി എന്നും പറഞ്ഞിട്ട് എല്ലാവർക്കും ഭയങ്കര സങ്കടമായി പോയി ക്ഷീണം കണ്ടപ്പോൾ. ഞാൻ പറഞ്ഞ് കുഴപ്പമില്ല, എല്ലാം ദൈവത്തിൻ്റെ നിശ്ചയം പോലെ നടക്കട്ടെ, നമുക്കൊന്നും പറയാൻ പറ്റിയല്ല എന്ന്. അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം.
സിനിമയിൽ ഏറ്റവും കൂടുതൽ എന്താ പറയാ, ഇപ്പൊ ഒരു സ്നേഹബന്ധം പുലർത്തുന്ന ആൾക്കാര് ആരൊക്കെയാണ്? അങ്ങനെ വല്ലവരും ഉണ്ടോ?
ഞാനിങ്ങനെ ഇപ്പം അങ്ങനെയുള്ള സ്നേഹബന്ധം ഞാൻ ആരോട്ടും അങ്ങനെ പുലർത്താറില്ല.
ഇല്ല, എല്ലാവരുമായിട്ടും ഒരേപോലെ.
അവിടെ ചെല്ലുമ്പോഴേക്കുള്ള എല്ലാവരും ഒരേപോലെ തന്നെ. അവിടെ ചെല്ലുമ്പോൾ ആരൊക്കെയുണ്ട് അവരോടൊക്കെ അത്ര, അതല്ലാതെ അതിൽ കൂടുതലൊന്നും നമ്മ അങ്ങനെ പുലർത്താറൊന്നുമില്ല.
ഈ ക്യാമറയ്ക്ക് മുമ്പിലുള്ള ആ തമാശയും കാര്യങ്ങളും നമ്മുടെ വീട്ടില് ഞാൻ പല വീഡിയോസിൽ കണ്ടു, ആ കൊച്ചുമക്കളോടൊക്കെ ആ ഒരു തമാശ രീതിയിൽ ഇടപെടുന്നു അല്ലേ?
ആ അതൊക്കെ ആദ്യമൊക്കെ ഇവിടെ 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 ഉള്ള ഇവിടെ ഉള്ളത് അങ്ങനെയൊക്കെ തന്നെ. എല്ലാവരും കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഇപ്പൊ പേരക്കുട്ടികളാണെങ്കിലും അഞ്ച് പേരക്കുട്ടികളാണെങ്കിലും കൂടുതൽ എനിക്ക് പേരക്കുട്ടികളോട് ഇടപെട പെൺകൊച്ചുങ്ങളോടാണ്. ആണാണെങ്കിൽ ഞാൻ അധികം അവർ പോകുമ്പോൾ പോകും. എനിക്ക് അങ്ങനെയല്ല, എനിക്ക് പെൺകുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ജീവനാണ്. അവരായിരിക്കണം അപ്പനമ്മമാർ നല്ലാതെ പിണങ്ങണ പോലും എനിക്കിഷ്ടമല്ല. അഥവാ ഞാൻ അരിശം കയറി നിന്നും പിണങ്ങിയാലും എല്ലാവർക്കും ഭയങ്കര സങ്കടവുമാണ്. ഞാൻ ചില നേരമൊക്കെ എനിക്ക് അരിശം കയറുമ്പോൾ ഞാൻ പറയും, ഇവിടെ നിന്ന് ചത്ത് കളഞ്ഞാൽ ഇവിടെ പോയി കളഞ്ഞാൽ എന്നിട്ട് പറയുകയാണെങ്കിൽ തീർന്നു. അപ്പോൾ ഇന്നാൾ ഞാൻ വേണ്ട കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പെട്ടെന്ന് എനിക്ക് നെഞ്ചോര വന്നപ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് എനിക്ക് ഒട്ടും പറ്റാതെ പോയി. മകൻ വെളുപ്പിനെ വിളിച്ചിട്ട് ഞാൻ വിളി മോനെ വിളിച്ചിട്ട് മകൻ അമ്മച്ചി പറ്റണില്ല അവൻ എങ്ങനെയെങ്കിലും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കും മോനെ, എനിക്ക് ഒട്ടും പറ്റില്ല. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് മരിച്ചു പോകുന്നായിപ്പോയി. എനിക്ക് അത്രയും ശ്വാസം പോലും കിട്ടാത്തൊരവസ്ഥയിലായിപ്പോയി. എനിക്ക് ബൈക്കൊക്കെ കയറിയിട്ട് കൊച്ചു ബൈക്ക് ഓടിക്കൊണ്ട് ഞാൻ ബൈക്ക് നിർത്തിക്കാൻ നിർത്തണം നിർത്തണമെന്ന് ഞാൻ പറയണം. എനിക്ക് വെള്ളം താങ്ങാൻ എനിക്ക് അമ്മച്ചി തൊണ്ട ഉണങ്ങിപ്പോണ മോനെന്ന് പറയണ്ടേ. അപ്പം അമ്മച്ചി ഇല്ല അമ്മച്ചി അമ്മച്ചി ഇല്ല അമ്മച്ചി നമുക്ക് ഇവിടെ എത്തിക്കാൻ ഞാൻ പറഞ്ഞു. അമ്മച്ചി എത്തിക്കാം. അവിടെ ചെന്ന് ഓക്സിജൻ ഇട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയണ്ട് ഓക്സിജൻ മാറ്റുമ്പോഴേക്കും ആ തുടിപ്പ് കുറയണം, എന്ത് എന്ത് കുറയണം. ലാസ്റ്റ് ഡോക്ടർ കുറേ പറഞ്ഞ് ട്രിപ്പൊക്കെ ഇട്ടേക്കണേ. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു അമ്മച്ചി ഇന്ന് ഒരു ദിവസമൊക്കെ അമ്മച്ചി കടയെന്ന് പറയും. ഞാൻ ഒരു ദിവസം പോയിട്ട് അര നിമിഷം ഞാൻ കിടക്കില്ലെന്ന് പറഞ്ഞു. കാരണം നമ്മുടെ ഈ കപ്പാസിറ്റി ഇല്ല. കപ്പാസിറ്റി ഉണ്ടെങ്കിലേ നമുക്ക് കിടക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇച്ചിരി നേരം കൊണ്ട് പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ചെടുത്ത് ആ സ്ഥാനത്ത് നമ്മ പിന്നെ അവിടെ കിടക്കുകയാണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ പറഞ്ഞു അങ്ങനെ എനിക്ക് ഇപ്പം എന്നിട്ട് പറഞ്ഞ കുഴപ്പം അമ്മച്ചി വിട്ടുവരുന്നുണ്ട്. പക്ഷെ എന്നാൽ സത്യത്തിൽ എനിക്ക് അപ്പോഴും എനിക്ക് ഒട്ടും പറ്റണില്ല കേട്ടാ. ഡോക്ടർ പറഞ്ഞു എനിക്ക് അപ്പോഴും പറ്റണില്ല. എങ്കിലും ഞാൻ പറഞ്ഞു അപ്പം രണ്ടും ചാനലുകാർ വരും പറഞ്ഞു. എനിക്ക് ഇവിടെ ഇവിടെ സാറ് വരുമായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ നോക്കട്ടെ, ഞാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വരാം സാറ് ഡോക്ടറെ എന്ന് പറഞ്ഞില്ലേ. ഞാനവിടെ മുങ്ങിക്കളഞ്ഞു. ഞാൻ ഇവിടെ വന്നിച്ച് ആ മ മരുന്ന് ചെയ്തെൻ്റെ ആ മയക്കത്തിൽ ഞാൻ മാറിക്കിടന്നുറങ്ങി. സാറുമാർ വന്നപ്പോൾ ഇതുപോലെ ചാനലുകാർ വന്നപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നു. വന്നിട്ട് ഞാനെനിക്ക് എന്താ പറയണമെന്ന് എനിക്കറിയാൻ പോലെ ഞാൻ വെറുതെ ഏതാണ്ട് വെള്ളം അടിച്ച് കിറിഞ്ഞിരിക്കണ പോലെ ഇരിക്കണേ, ഒന്നാമത്തെ ഉറക്കം നിൽക്കല്. പക്ഷേ ഈ വേദന വരുമ്പോൾ ഞാനിങ്ങനെ കുത്തിയിരുന്നാ കുത്തിയിരുന്നത് ഇങ്ങനെ ഇരുന്നിട്ട് വിറക്കണേ എനിക്ക് നേരം വെളുപ്പിച്ചെടുക്കണേ. അത്രയ്ക്ക് സീരിയസ് ആവുന്നേ. ഞാൻ എന്നിട്ട് അത് പിടിച്ച് കടിച്ചു പിടിച്ചോണ്ടിരുന്നേച്ച് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആസ്പത്രിക്കാർ കൊടുക്കാൻ കാശ് വേണ്ടേ, എന്നാലല്ലേ നമുക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് മരുന്നാണെങ്കിലൊക്കെ എടുത്ത് തന്നെ മൂത്ത വേറെ കുട്ടിയാ. അതുപോലെ ഇളയാളാണ് ഇളയാളാണെങ്കിലും ഭയങ്കര ഇളയാൾ രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ നമ്മളെ കാണാതിരിക്കും. ഇളയ മോൻ്റെ മൂത്താളവിടെ കിഴക്ക് താമസിച്ചിട്ടുണ്ട്. അവരുമായിട്ട് അത്രയും വലിയ കമ്പനിയല്ലായിരുന്നു. ഇവരെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ആയതുകൊണ്ട് നല്ല കമ്പനിയായിരുന്നു. രണ്ടോ മൂന്നോ ദിവസം വരെയൊക്കെ ഇയാളൊക്കെ കാണാതെയൊക്കെ തന്നെ ഇരിക്കും. അത് കഴിയുമ്പോൾ അയാൾക്കും തുടങ്ങും സങ്കടം. അമ്മ നിങ്ങൾ വന്നിട്ടേ അമ്മ എനിക്കൊന്നും അമ്മനെ കാണാൻ സഹിക്കാൻ പറ്റില്ല അമ്മച്ചി, ഒന്ന് വാ അമ്മച്ചി മതി അമ്മ ഷൂട്ടിങ് ചേർത്ത് നിങ്ങൾ വന്നിട്ടേ എന്ന് പറയും. അപ്പൊ ആ കൊണ്ടം ഞാനിങ്ങട്. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഫോട്ടോ ഇട്ട് നോക്കിക്കടിയെന്ന് പറയും. ഇത് സമയം മൂത്ത ഇളയവരോട് പറഞ്ഞു നീയൊക്കെ പോടി, നീയൊക്കെ നിന്നെ കാര്യം വേണം, എൻ്റെ വേറെ കുട്ടിയെ മതിയടി എനിക്കെന്ന് പറയും. മരുമോളെന്ത് പറയണേ, ഏ ചത്താക്കരയുടെ ഞങ്ങൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഉണ്ടാവുള്ളൂ കേട്ടാന്ന് രണ്ടുപേരും കൂടി പറയണേ. അപ്പൊ ഞാൻ പറഞ്ഞു നീയൊന്നും വേണ്ടടി, എൻ്റെ വേറെ കൊച്ചുങ്ങളുണ്ട് മൂന്നെണ്ണം ചത്താക്കരയായിട്ട്, നിന്റെ ആയിരിക്കും വേണേ ഓടി വീട്ടിൽ പോടി എന്ന് പറഞ്ഞ്. അപ്പൊ ജോളി എവിടെ എപ്പോ നോക്കിയാലും ജോളി, എന്ത് പറഞ്ഞാലും ഞങ്ങൾ എന്തെങ്കിലും ജോളി അടിച്ച് നിൽക്കുള്ളൂ.
പുതിയ ഏതാ സിനിമ നമുക്ക് പ്രൊജക്റ്റുകളുള്ളത്?
പുതിയത് ഇപ്പൊ ഞാൻ ചെയ്യാൻ ഒരു പഠിച്ച് ചെയ്തത് ഞാൻ മറ്റേ ഇതാണ് മറ്റേ കോളനി എന്ന് പറഞ്ഞൊരു പടമാണ്.
അത്
അത് ആരുടെ ആരുടെ പടമാണ്?
അത് പാഷാൻ ഷാജിയുണ്ട്, ഞാനുണ്ട്, പിന്നെ ദാദാ സാഹിബുണ്ട്, ബിച്ചുക്കുട്ടനുണ്ട്.
വിജിക്കുട്ടൻ്റെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വെച്ചിട്ടുള്ളൊരു പടമാണ്.
അപ്പം അതിന്റെ ഷൂട്ടിങ് തീർന്നോ?
ഇല്ല ഇല്ല, ഇനിയും ഉണ്ടത്.
എവിടെയാണ് ഇപ്പം നടക്കുന്നത് ഷൂട്ടിങ്?
അത് നടന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിൽ കടപ്പുറത്ത്, മറ്റേ എന്തെന്നാണ് അഴീക്ക്, കൊച്ചഴീക്ക്.
അഴീക്കൽ.
ആ
ഓക്കെ. അപ്പം അതിനകത്ത് നമ്മൾ ഒരു മുഴുനീള ആ, കഥാപാത്രം മോളി ചേച്ചി കണ്ടോ?
ആ കട ഇവിടെ കടപ്പുറം തന്നെ, കടപ്പുറം തന്നെ.
കടപ്പുറം തന്നെ. അപ്പൊ നമുക്ക് അഭിനയം സുഖമാണ് അല്ലേ?
സുഖമാണ്. അതെ അതെ, നല്ലൊരു രസമായ ഒരു കഥാപാത്രമാണത്.
അതൊരു തമാശ രൂപേണയുള്ള സിനിമയാണോ?
ഇല്ല, തമാശയല്ല, തമാശയുണ്ട്, എന്നാൽ സീൻസ് ആണ്.
സീരിയസ് ആണ്. ഓക്കെ. ആരാ എന്റെ ഡയറക്ടർ?
അതിൻ്റെ ഡയറക്ടർ പിന്നെ മലാക്ക എന്ന് പറഞ്ഞിട്ടൊരു ചെക്കനാണ്, ഒരു കൊച്ചു ചെക്കനാണ്.
ആണല്ലേ? ഓക്കെ.
പക്ഷെ അവർ പാവമാണ് കേട്ടോ അവൻ.
ആണല്ലേ?
ശരിക്കും പറഞ്ഞാൽ ആ ഒരു പടം പിടിക്കാൻ വേണ്ടി അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞിടക്ക് ആ പടത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ ആ പടവും കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം അമ്മ ഞാൻ വീട്ടിലെത്തിച്ചോളാട്ടാ, അമ്മ വിഷമിക്കല്ലേ ഏട്ടാന്ന് പറഞ്ഞ് ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായി ഒരുപാട്.
ആഹാ.
അമ്മ ഞങ്ങൾ ഇറങ്ങാൻ പോണ കേട്ടോ, അമ്മ വിഷമിക്കാൻ. ഞാൻ എനിക്ക് അങ്ങനെയൊന്നുമില്ല, കാരണം എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടും എൻ്റെ ആ പൈസ. ഞാൻ അഭിനയിച്ച് വെച്ചിരിക്കുന്ന പടം ആ ഈ ആരും എന്നെ എനിക്ക് തരാതിരുന്നിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് എൻ്റെ കയ്യിൽ കൊണ്ട് തരും. എന്താ കാരണം ഞാൻ വെച്ചേക്കണ പടം ഞാൻ തന്നെ ഡബ് ചെയ്യണം, വേറെ ആരും ഡബ് ചെയ്യേ ഡബ് ചെയ്യണം, പൈസ എൻ്റെ കയ്യിൽ വന്നു.